പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്നുള്ള തിരിച്ചറിവ് ശ്രുതിക്ക് ഉണ്ടാവുകയാണ്. നവീൻ ഇനിയും ഈ ചതി മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേരുകയും ഇതേ തുടർന്ന് സുധിയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ അറിയിക്കണമെന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിൽ ശ്രുതി സുധിയോട് സത്യങ്ങൾ വ്യക്തമാക്കുന്നതിന് ശ്രമിക്കുന്നുവെങ്കിലും അതിനുള്ള അവസരം ലഭിക്കുന്നില്ല. ഇതോടെ ശ്രുതിക്ക് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് ശ്രുതിയെ ഞെട്ടിച്ചുകൊണ്ട് നവീൻ സുധിയെ കാണുന്നതിനായി എത്തുന്നതും സത്യങ്ങളെല്ലാം വിളിച്ച് പറയുന്നതും. അപ്രതീക്ഷിതമായി ഈ കാര്യങ്ങളെല്ലാം അറിയുന്നത് സുധിയെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയെ ചെന്ന് കാണുന്ന സുധി കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ തൻ്റെ വിവാഹം കഴിഞ്ഞതാണ് എന്നും ഒരു കുട്ടിയുണ്ട് എന്നുള്ള കാര്യവും ശ്രുതി തുറന്ന് സമ്മതിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതൊന്നും തനിക്ക് പ്രശ്നമല്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശ്രുതിയെ. Do like, share and subscribe.